അതെ പെണ്ണേ ആ അയ്യോ ഇയാളെ അവിടെ അഡ്മിറ്റ് ചെയ്തപ്പോ ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ അതുകൊണ്ട് ഒന്നും ചോദിക്കാൻ പറ്റിയില്ല പേരെന്തുവാ സുമി അതെ ഗ്യാസിന്റെ ഒരു ഗുളിക ഇല്ലേ അത് അതോമി ഞാൻ സുമി ചേച്ചിയുടെ പേരെന്തുവാ എൻ്റെ ഒരു ലത ചേച്ചിയുടെ അധിക പ്രസംഗമാണോ അധിക പ്രസംഗമാണോ ചേച്ചിയുടെ ആദ്യ പ്രസംഗമാണോ ചേച്ചി അയ്യോ അല്ല അല്ല എനിക്കൊരു മൂത്ത രണ്ട് ആമ്പിള്ളാരുണ്ട് ആ ഇത് മൂന്നാമത്തെ ആദിത്യ അയ്യോ ആമ്പിള്ളാർ ഉണ്ടെന്ന് ഇത് ഇതെന്തു ആദിത്യ അയ്യോ രണ്ട് ആമ്പിള്ളാർ ഇല്ലയോ ആ അടുത്തത് പെങ്കുഞ്ഞാന്ന് ഞാൻ എനിക്ക് നല്ല ഉറപ്പുണ്ട് അവിടെ ഇപ്പോഴേ ഞാൻ പേരിട്ട് ആദിത്യ ഓഹോ മുൻകൂട്ടി അങ്ങ് മുൻകൂട്ടിയാ അതെ അതെ അല്ല സിനിമ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ അതല്ലെന്ന് ആ ചെറുക്കൻ അങ്ങ് ചേച്ചി എന്റെ കഥയെന്ന് പറയുന്നത് സംഭവം പറയാമായിരിക്കുന്ന ഞാൻ പറയാ ചേച്ചി ഞാനും എന്റെ ചേട്ടനും കൂടെ ആണെങ്കിൽ ഒഴിച്ചോടുമായിരുന്നു വീട്ടുകാർക്ക് ഭയങ്കര പ്രശ്നം വെച്ചാ ഭയങ്കര പ്രശ്നം ചേട്ടന്റെ വീട്ടുകാർ അടുക്കത്തതേ ഇല്ല അമ്മാവി കുഞ്ഞമ്മ ആന്റി ആ ഇവ ഒരു ആരും തിരിഞ്ഞു നോക്കിട്ടില്ല പിന്നെ ആകെ ഉള്ളത് എന്റെ രണ്ട് സഹോദരിമാര സഹോദരിമാരാടാന്ന് ചെടുത്ത് എറിഞ്ഞു കളനും പൊട്ടിത്തെറിക്കുന്നത് അതെന്താ ഏക്ക ചേച്ചി ബോംബേലാ ബോംബേലാ അങ്ങനെ പറ ഞാൻ വിചാരിച്ചു മനുഷ്യ ബോംബല്ലോ ആയിരിക്കും പിന്നെ ഇളയ ചേച്ചി ഗോവക്കാരിയാ ആഹാ ഗോവേല എവിടാ ഗോവേലു പിന്നെ ഗോവക്കാരി പറഞ്ഞ് അതല്ല ഏഹ് കോപക്കാരിയാഷ്യക്കാരിയാ അങ്ങനെയുള്ളവരൊന്നും വിളിച്ചു നിർത്തരുത് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഭയങ്കര പ്രശ്നമാവും പറഞ്ഞ ചേച്ചിയുടെ ഹസ്ബൻഡ് ഒന്നും കൂടെ വന്നിരിക്കത്തില്ല ചേച്ചി രാത്രി മൊത്തം ഉറക്കോളച്ചോടി ഇരിക്കുവായിരുന്നു ഞാൻ സാധനം മേടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് നേരത്തെ പറഞ്ഞു ആ എന്താ പോയി കിടന്ന് ഉറങ്ങി കാണുമായിരിക്കും അയ്യോ ഇല്ല ഇല്ല പെട്ടെന്ന് വരും ആഹാ പിന്നെ ചേട്ടൻ എന്തുവാ ജോലി എന്തുവാ അങ്ങനൊന്നും ഇല്ല എല്ലാ ജോലിക്കാൻ പോവുക വരുന്നുണ്ട് ഒരു പ്രത്യേക കേട്ടോ സോഭാക്കാരനെ വരുന്നുണ്ട് രാവിലെ പരിചയപ്പെട്ടോണ്ടിരിക്കുവായിരുന്നു വേണ്ട വേണ്ട നമ്മക്കറിയത്തില്ല ആരോ വാന്നു ഒരു സഹകരണത്തിനും പോകാൻ വേണ്ട ഒന്നിനും നീ പോയ കരുതാ അതല്ല കൊച്ചിന്റെ ഇല്ല കല്യാണൊക്കെ ഭർത്താവൂടി കളികളൊക്കെ കഴിച്ചോളാം ഞാനെന്തോ ചെയ്താ ും ചെയ്തോടിച്ചോടും ആവശ്യമില്ലാത്ത ഒരു ഫോളൊപ്പിച്ചോണ്ട് എനിക്കങ്ങനെ മറ്റു പെണ്ണുങ്ങളെ മൊത്തം നോക്കുന്നൊന്നും ഇഷ്ടമല്ല ഇത് ഇത് ഡോക്ടർ പറഞ്ഞില്ലായിരുന്നോ ഇതെന്തുവാളിയോ ആ വോളി എന്തിനാ ഇത് ഇപ്പൊ എടുക്കരുത് ആ ജനിച്ചു കഴിഞ്ഞ ഉടനെ എടുക്കണം എന്ന് പറഞ്ഞേക്കുവാളിയോട് പറഞ്ഞത് പോളിയോട് എന്താ ആപ്പിളുണ്ടോ ആപ്പിളുണ്ട് ആപ്പിളുണ്ട് നല്ലതാണല്ല അടിപൊളി പറഞ്ഞു ഞാൻ കൊടുക്കില്ലേ ഞാൻ തരുന്നു പറഞ്ഞില്ലേ എനിക്കല്ല മറ്റു പെണ്ണുങ്ങളെ മുഖത്ത് നോക്കുന്നതേ എനിക്കിഷ്ട കൊച്ചില്ല പിടിച്ചോ ആ പോന്ന പോട്ടെ ഇത് കൊടുക്കാനോ ഇത് പിടിക്കണം പിടിക്കും എനിക്കന്നുള്ള ഇഷ്ടമുള്ള അയ്യോ ഡോക്ടർ പറഞ്ഞായിരുന്നു അല്ല ലാബി പോയിട്ട് അഞ്ചാറ് സ്കാൻ എടുക്കണമെന്ന് അത് നീ ഇനിയും പോകണ്ട ഇതിനകത്തോട്ട് ചെയ്ത പൊന്ന എന്റെ വയറിന്റെ സ്കാൻ എടുക്കുന്ന ആര്യ പറഞ്ഞു വയറിന്റെയോ ആ ഇത് ആര് തിരിച്ചു കൊണ്ട് പോണിച്ചു ഞാൻ പറയാൻ മറന്നു പോയ എന്തുവാടേ അങ്ങനെ പോയി കഴിഞ്ഞാൽ പുലി ഇറങ്ങിയേ മൂത്രമൊക്കെ ഒഴിക്കാൻ ബാത്റൂമിൽ ഒഴിക്കണം പോകണൂമൊഴിക്കണം എന്നാൽ പുറത്തൊന്നും ഇറങ്ങി എന്തോ പിടിച്ചോണ്ട് പോകും മൂത്രം ഇവിടെ കാണാൻ അതിന്റെ കാര്യം ഒരു കാര്യം മറന്നുപോയി മറന്നു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ലാബിലോട്ട് ചെല്ലണം എന്ന് പറഞ്ഞാൽ വന്നിട്ട് പോവാൻ വിചാരിക്കുന്നു നീ ഒരു കാൽ നീ പാലക്കെ പോയിട്ടുവാസിക്കാനൊക്കെ അറിയാൻ പറ്റാത്ത ഒരു സ്ത്രീ ആയിരിക്കുന്നു നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു ഞാൻ നോക്കിയിട്ട് നോക്കി പോയിട്ട് പോകാം കേട്ടോ ഞാനിവിടെ എന്റെ ചേട്ടനെ വിളിച്ചു എന്തു ഉമ്മ കൊടുക്കണോ ഉമ്മ ഒക്കെ കൊടുക്കുന്ന വെള്ളം വേറെ കാര്യം ഞാൻ പറഞ്ഞേക്കാം വരുന്ന വഴിക്ക് വീട്ടിൽ കയറിയിട്ട് അതെന്റെ ആ വെള്ളം ഉണ്ടില്ല എന്നാ കോട്ടമുണ്ട് അത് ഞാൻ മുറിച്ചേ അത് മുറിച്ച് പിന്നെ എന്റെ ആ പുള്ളി നൈറ്റി നീല നൈറ്റ് അതും അയ്യൂ പിന്നെ ഒരു കാര്യം പിന്നെ റേഷൻ കാർഡിന്റെ കാര്യം മറക്കരുത് ആധാർ കാർഡും മറക്കരുത് പോടാ കള്ളി അവിടുന്നു ഞാൻ എന്റെ ചേട്ടനെ വിളിച്ചു പോട കള്ള നീ പോടാ കള്ള നീ പോടി ഞാൻ ഇവിടെ പറഞ്ഞത് ഞാൻ ഇതിനകത്ത് പറഞ്ഞു നീ പോടാ കള്ളാ നീ പോടാ എന്നെ എന്നെ അങ്ങനെ പറയരുത് കേട്ടോ ഞാൻ അങ്ങനെയുള്ള ഉള്ളവലൊന്നും അല്ല എന്നോട് അങ്ങനെ സംസാരിക്കുവരുത് മേലെ ഇനി എന്റെ ഫോണിൽ വിളിച്ചത് വെള്ളമാണ് ചേട്ടാ ആ ഇച്ചിരി വെള്ളം തരാമോ കുടിക്കാറുള്ള കുറച്ച് വെള്ളം തരുമോ ചേട്ടാ കുടിക്കാൻ അവള് പോയാലോ ആക്കി കറുവാ തൊണ്ട് വരണ്ടിട്ടാ ഇച്ചിരി വെള്ളം തരുമോ വെള്ളം ഞാൻ ഞാൻ പറഞ്ഞോളാം ഓരോ പോളു പിന്നു ചേട്ടാ ഓ ചേട്ടനെ കാണാൻ എന്ത് സമ്ചര്യ പ്രായ കുറവുമാ ആ ചേച്ചിക്കാണെങ്കിൽ എന്ത് വയസ്സുണ്ടെന്നറിയാം എങ്ങനെ നിങ്ങൾ കല്യാണം കഴിച്ചു എന്താ പറഞ്ഞേ കേൾക്കുന്ന നല്ല പ്രായക്രമം കാണാൻ സുന്ദരി ആ ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര പ്രായ കൂടുതലും അവരെ എങ്ങനെ നിങ്ങൾ കല്യാണം കഴിച്ചു തൊഴിക്കുന്നുണ്ടോ ഒഴിക്കുക അയ്യോ അഞ്ചു കിലോ ആപ്പിൾ മേടിച്ചു തട്ടേ അവർ ചേച്ചിക്ക് കൊടുക്കണ്ടേ ചേച്ചിക്ക് കുന്താ കൊടുക്കുന്നത് ഞാൻ മുതുക അവള് പറയുന്നത് എനിക്കാ ചേച്ചി കണ്ടാലെന്തെങ്കിലും പറയത്തില്ലേ എന്റെ കാലെന്ത് വേദനയാന്നറിയോ കഷ്ടടവാട് ദോഷമുണ്ട് എവിടാ കാലോ ഇവിടെ ഞാൻ ഒഴിക്കുവാണോ കലോട്ടക്കാരനാണോ എന്തുവാണെന്നറിയത്തില്ല എന്തോ കാണിക്കുവാ ഓ ആരുമില്ല പിന്നെ കിടക്കാൻ സഹായം ചെയ്തു കൊടുക്കുന്നൊടുത്തില്ല മോശം അല്ലേളി കഴിക്കു കഴിച്ചോ കൊടുത്തിട്ടുണ്ട് ഓ കൊള്ളാം ഞാൻ നിന്ന് പറ അങ്ങറിഞ്ഞോ ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു പ്രസവത്തിനുണ്ടോ മാമിയെ കൊണ്ടുപോയി ആ മാമിയെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് രണ്ടുമണിക്കൂർ സംസാരിച്ചു രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോ കുഞ്ഞു സംസാരിച്ചോ കുഞ്ഞല്ലേ ആമനും മാമയും കൂടെ ആമന്റെ മുഖം അല്ലെന്ന് സംസാര സംസാരമായിരുന്നു എടി നിന്റെ ആ ജോസിന്റെ ഫോൺ നമ്പർ ഉണ്ടോ എന്താ എഴുതി ജോസിന് എന്നാലും ഡോക്ടർ പറഞ്ഞു ശ്രദ്ധിച്ചില്ലായിരുന്നു ടോണിക്ക് വല്ല മേടിച്ചു കൊടുക്കണമെന്ന് ജോസിന്റെ മോൻ അല്ലെ ടോണി ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടുത്ത സൈക്കിൾ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ പോയി പൈസ ആകൊച്ചനാന്നോ പെങ്കൊച്ചാന്നോർക്കനാ ആ ചെറുക്കനോടാന്നോ വെള്ളം ആയോ ചെറുക്കനാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഞങ്ങളേത് പെങ്കൊച്ചാ നടക്കട്ടെ അത് നല്ല ഞാൻ നമുക്ക് മതി മതി നമ്മുടെ പെൺകൊച്ചല്ലയോച്ച നമുക്ക് സംസാരിച്ച നല്ല കുടുംബക്കാരും അല്ലെങ്കിൽ നമുക്ക് എന്നാൽ നടത്താം എന്തോ വിളിച്ചോ അതല്ല ഞാൻ ഡോക്ടർ പറഞ്ഞ എക്സർസൈസ് ചെയ്യണമെന്ന വിളിച്ചതല്ല എക്സർസൈസ് ചെയ്താ കൊള്ളാം ഓ ആ നമുക്കെന്ന് കല്യാണം ആലോചിക്കാ ഞാൻ പറയട്ടെ നിങ്ങൾ എന്തോ കൊടുക്കും പെണ്ണിനെ പെണ്ണിനത്തെ അഞ്ചു ലക്ഷം രൂപ തരും അത് മൂന്ന് പന്തലി തരും മൂന്ന് പന്തലിലായിട്ട് തരുമോ മൂന്ന് പന്തലിലല്ല പിന്നെ മൂന്ന് രൂപ പന്തലി തരും ബാക്കി രണ്ട് ആറു മാസം കഴിഞ്ഞ് തരും ആറ് മാസം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ സ്വർണം എന്തോ കൊടുക്കും നിങ്ങളുടെ മോക്ക് സ്വർണം എന്തോ കൊടുക്കും നമ്മള് പതിനഞ്ച് പതിനഞ്ചോ പതിനഞ്ച് തരുന്നത് കൊള്ളാം അഞ്ച് പവൻ മുക്കു നമ്മളെ തരരുത് കഴിഞ്ഞ പെണ്ണിനെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പം പിന്നെ കിടന്ന് എനിക്ക് വയ്യ കിടന്ന് വരച്ചു നോക്കാനും പ്രശ്നം ഉണ്ടാക്കാനും പോകാനൊന്നും കുടുംബക്കാരല്ല നീ പറഞ്ഞു നിങ്ങളോട് പറഞ്ഞാ മൂന്ന് പിന്നെ തരാമെന്ന് പറഞ്ഞാ അത് ആയിട്ട് ഞങ്ങൾ പാചകത്തിന്റെ കാര്യം സംസാരിച്ചു പാചകത്തിന്റെ കാര്യം പറ നമ്മൾ ആർക്കാ കൊടുത്തത് സുരൺ വിളിച്ചാലോ സാമ്പാറൊക്കെ നല്ല സംസാരിക്കാലോ അത് പാചകത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ പപ്പടം വിളമ്പിയപ്പോ എങ്ങനെയായിരുന്നു അത് എണ്ണ തീർന്നേടിയാ ഞാൻ പറ ഞാൻ പറഞ്ഞു വരട്ടെ പപ്പടം വിളമ്പിയപ്പ എന്റെ വീട്ടുകാർക്കൊന്നും അഞ്ച് ആറ് ഏഴ് എട്ട് പേർക്ക് പപ്പടം പടം കിട്ടിടെ പൈസയുടെ കാര്യം പറയാം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം ഞാനൊരു കാര്യമുണ്ടോ നിന്റെ കെട്ടിന് ദേഷ്യമുണ്ടോ എന്റെ കെട്ടിയ ദേഷ്യം ഉണ്ടോ എന്റെ മോനും ദേഷ്യവും ആ അത് പറ അപ്പൊ അവന്റെ ആ ദേഷ്യം വെച്ചാ ഇന്നലെ മോളെ അടിച്ചത് ഇല്ലയോ തള്ളേ മോനെ പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെണ്ണിനെ വീട്ടിൽ കെട്ടിച്ച് വിട്ടു ജീവിക്കാൻ പഠിക്കണം കാണിക്കും അതിവിടെ എനിക്ക് മൂന്നാല് പേര് ഞാനൊരു സോമനെ വിളിക്കാം സോമൻ സാറെ നമ്മുടെ വക്കീലാണോ അത് അന്നാ നിങ്ങളെവിടാ നിങ്ങള് ഉടനെ കൊടുക്കണം കുഞ്ഞില് ആ ശരി സാറേ രണ്ടു അലപ്പം കഴിഞ്ഞോ പറ വക്കീലിനാടാൻ വിളിച്ചു ആ വക്കീൽ പറഞ്ഞു ബന്ധമൊക്കെ വേർപെടുത്തി തരാ അതല്ല ഓക്കെ പക്ഷെ പ്രധാന കാര്യം പുള്ളി ചോദിക്കുന്നേ പറഞ്ഞു നിങ്ങൾ പ്രസവിച്ചോന്ന് അതില്ലോ പ്രസവിച്ചില്ലല്ലോ അപ്പൊ എന്തോ മനസ്സിലായി ആ കാള പെട്ടെന്ന് കേൾക്കുമ്പോ ചാടി കയറാൻ എടുക്കരുത് മനസ്സിലായോ മനസ്സിലായി സ്മാർട്ട് ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ